കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി ജീവിതത്തിലും ക്യാമറയ്ക്ക് മുന്നിലും ശക്തമായി തിരിച്ചു വന്നതിൽ അഭിവാദ്യമർപ്പിച്ച് മഞ്ജു വാര്യർ. മുറിവേൽപ്പിക്കപ്പെട്ട മനസ്സിന് സമൂഹത്തിന് നൽകാനാകുന്ന ശക്തമായ സന്ദേശമാണിതെന്നും മഞ്ജു പറഞ്ഞു. ജീവിതത്തെ ജയിച്ച നിനക്ക് എല്ലാ മംഗളവും നേരുന്നുവെന്ന് മഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചു. അവളുടെ ചിരി സ്ക്രീനിൽ തെളിയുന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണ് താനെന്നും അവൾക്കൊപ്പം നിന്ന പൃഥ്വിരാജിനും കൂട്ടുകാർക്കും അഭിനന്ദനവും മഞ്ജുവിന്റെ പോസ്റ്റിൽ നിറയുന്നു. സിനിമയിൽ ഈ സൗഹൃദ സംഘത്തിന്റെ കൂട്ടായ്മയിൽ അവൾ പൂർണ്ണ സുരക്ഷിതയായിരിക്കുമെന്നും മഞ്ജു പറയുന്നു. മഞ്ജു വാര്യരുടെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇതാണ്. അഭിമാനത്തോടെ ജോലിക്ക് തിരിച്ചുവന്ന പ്രിയ കൂട്ടുകാരിക്ക് അഭിവാദ്യം. മുറിവേൽപ്പിക്കപ്പെട്ട ഒരാൾക്ക് സമൂഹത്തിന് നൽകാനാവുന്ന ഏറ്റവും ശക്തമായ സന്ദേശമാണിത്. ആത്മാഭിമാനത്തിന്റെ ആ സ്വയം പ്രഖ്യാപനത്തെ നമുക്ക് ആദരവോടെ സ്വീകരിക്കാം. പ്രിയപ്പെട്ടവളെ, നീ ജീവിതത്തെ ജയിച്ച നായികയാണ്. ആദ്യ ദിവസം മുതൽ അവൾക്കൊപ്പം നിൽക്കുകയും വീണ്ടും അഭിനയത്തിലേക്ക് കൈപിടിക്കുകയും ചെയ്ത പൃഥ്വിരാജിനും അഭിനന്ദനം. രാജുവിന്റെയും കൂട്ടുകാരുടെയും സ്നേഹ സംരക്ഷണത്തിൽ അവൾ സുരക്ഷിതയും ആഹ്ലാദവതിയുമായിരിക്കുമെന്ന് ഉറപ്പുണ്ട്. അവളുടെ ചിരി കൂടുതൽ ഭംഗിയോടെ സ്ക്രീനിൽ തെളിയുന്ന ആ ദിവസത്തിനു വേണ്ടി എല്ലാ മലയാളികളെയും പോലെ ഞാനും കാത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.